ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് കളക്റ്റീവ് റീഡിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സന്ദേശമായിട്ടാണ്. ഓക്കെ, ഈ ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇവിടെ 3 ഫോട്ടോസ് വച്ചിട്ടുണ്ട്. ഇതിലെ 3 ഫോട്ടോസിൽ ദുർഗാദേവിയുടെ 3 ഡിഫറെൻറ്റ് കളേഴ്സുള്ള സാരിയിലാണ് ഇന്ന് ഫോട്ടോസ് വച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് ഏത് കളറാണ് അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ആ ഒരു കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെയാണ് ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ മാക്സിമം പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ, ജോലി തടസ്സം, വിവാഹ തടസ്സം പോലുള്ള ബുദ്ധിമുട്ടുകൾ, മുന്നോട്ടേക്ക് പോകാനുള്ള ചില തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കുന്ന അവസ്ഥയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു ടാറോട്ട് റീഡിങ് സെഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് സെപ്പറേറ്റ് fees ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, കൂടാതെ ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ മാച്ചായിട്ട് വരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അഥവാ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയില്ല, നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് മാത്രമായിട്ട് എടുത്ത് അതിനെ വിട്ടേക്കുക. അതിൽ നിന്നുള്ളൊരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുവാണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഡീപ് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം മനസ്സിൽ തെളിയുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ നമ്പർ സെലക്ട് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോയോട് അട്രാക്ഷൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ അതും സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതായത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഈ ഒരു സന്ദേശം, ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നത്. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങളുടെ ഡെയിലി ലൈഫ് ഒന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എപ്പോഴും തിരക്കുള്ള ആൾക്കാരുണ്ടാവും. ഈ ഒരു സമയം, ഈ ഒരു ലോകം എന്ന് പറയുന്നത് തിരക്ക് നിറഞ്ഞതാണ്. ആൾക്കാർക്കൊന്നിനും സമയമില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, അപ്പം എല്ലാവരും പറയുന്നത് എനിക്ക് സമയമില്ല സമയമില്ല എന്ന് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ, എവിടെയാണ് നിങ്ങൾക്ക് സമയക്കുറവ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കാൻ എത്രത്തോളം നിങ്ങൾക്ക് പറ്റും, ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് എവിടെയൊക്കെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എവിടെയൊക്കെ കാര്യങ്ങൾ ഫാസ്റ്റായി കഴിഞ്ഞാൽ, ഏതൊക്കെ കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് പ്രപഞ്ചം പറയുന്നത് ഈ ഒരു സമയമൊക്കെ. അപ്പോൾ പലതരത്തിലുള്ള കഴിവുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള പാഷൻസിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ചില ഇമോഷൻസിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി തിരക്കുകൾ, സമയമില്ലായ്മ, ഒക്കെ ആയിരിക്കാം. അപ്പോൾ എവിടെയാണോ സമയം മാറ്റി വെക്കേണ്ടത് അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം മാറ്റി വെച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കഴിവുകൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷെ നിങ്ങളതിലായിരിക്കില്ല ഇപ്പോൾ കണക്ട് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾ വേറെ പല കാര്യങ്ങളും ആയിരിക്കും, ജോലി ആയാലും ഒക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് മറഞ്ഞിരിക്കുന്ന ആ കഴിവുകൾ അതങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അത് പുറത്തെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഹോബിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സമയം കണ്ടെത്തിയിട്ട് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും നിങ്ങളുടെ പാഷന് വേണ്ടിയിട്ട് കണക്ട് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വരുന്നൊരു സന്ദേശം. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലരും ഒരു പെയിൻറ്റർ, ക്രിയേറ്റീവായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്, മ്യൂസീഷ്യൻ, സംതിങ് ഡാൻസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം. പലതരത്തിലുള്ള കഴിവുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാം. പക്ഷെ അതിനൊന്നും സമയം കിട്ടുന്നുണ്ടാവില്ല. അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വേറെ പല കാര്യങ്ങളിലും ഇൻവോൾവ് ആവുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസിൻ്റെ മേലെ നിങ്ങൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഓടി നടപ്പായിരിക്കാം. അല്ലെങ്കിൽ വീട്ടിലെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സമയം കിട്ടാത്ത അവസ്ഥയായിരിക്കാം. ഓക്കെ, എന്നിരുന്നാലും എവിടെയെങ്കിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കുക. ഒന്നിനു വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ടൊരു പൂർണ്ണ ബോധ്യം വരാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, അപ്പോൾ അത് കൂടുതൽ നിങ്ങളുടെ ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്കൊരു പാഷൻ, ഒരു ഹാപ്പിനെസ് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എവിടെ എനിക്ക് ഒന്നിനും ഒരു കഴിവും ഇല്ലയെന്ന് ചിന്തിക്കുന്നുണ്ടാവാം ചിലപ്പോൾ നിങ്ങൾ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്നിനും കഴിവില്ല, കുഞ്ഞുനാളിലെ ഞാനിങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു വളർന്നത്, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ ജോലി ചെയ്യുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, ഇത്തിരി മെഡിറ്റേഷൻ ചെയ്യുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് പോകുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ ഉള്ളിലെല്ലാം ഒരു കുഞ്ഞു കുട്ടി ഒളിച്ചിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ കുഞ്ഞു കുട്ടികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ മിക്കവാറും സമയത്ത് ചിത്രം വരയ്ക്കുന്ന തിരക്കായിരിക്കാം, അല്ലെങ്കിൽ ചുമരിലൊക്കെ വരച്ചിടുന്നുണ്ടാവും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഓക്കെ, ജസ്റ്റ് ഒന്ന് വീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് വന്നതാണല്ലേ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഒരു പാഷൻ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ, ചുമ്മാ ഒരു ചിത്രം വരച്ച് നോക്കുക, വെറുതെ ഒരു മൂളിപ്പാട്ട് പാടി നോക്കുക, വെറുതെ ഒന്ന് ഡാൻസിനൊരു സ്റ്റെപ്പ് വെച്ച് നോക്കുക, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ. പക്ഷെ പെട്ടെന്ന് നമുക്ക് മാറ്റം വരില്ല. പതിയെ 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 നമ്മൾ ആ ഒരു ലെവലിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മളിലൊരു ഹാപ്പിനെസ് വന്ന് നിറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മെഡിറ്റേഷനാണ് ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില ആൾക്കാർ പറയും എനിക്ക് മെഡിറ്റേഷൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കഴിവുകൾ പാഷനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എഴുതാൻ പറ്റുന്നവർ എഴുതുക, നിങ്ങളുടെ പുതിയ സ്റ്റോറീസൊക്കെ എഴുതുക, അതൊക്കെ നമ്മുടെ ലൈഫിലേക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ചിലപ്പോൾ ആരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നില്ല, സ്വയം നിങ്ങൾക്ക് തന്നെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാം. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് വാവ് ഗ്രേറ്റ് എന്ന് നിങ്ങൾക്ക് നിങ്ങളോട് സ്വയം പറയും. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഏറ്റവും വലിയ സെൽഫ് ലവ് പ്രാക്ടീസ് കൂടിയാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ഗോളെന്ന് പറയുന്നത് പെർഫെക്ഷൻ അല്ല. അപ്പോൾ ചിലപ്പോൾ അത് ഒന്നിനും കൊള്ളില്ല നിങ്ങൾക്ക് തന്നെ തോന്നിയേക്കാം. പക്ഷേ ഒരിക്കലുമല്ല, അങ്ങനെ തോന്നിക്കഴിഞ്ഞാലും നമ്മളത് കുഴപ്പമില്ല, നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്ന് സ്വയം അവനവനോട് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അപ്പോൾ കുട്ടികളെ കണ്ടിട്ടില്ലേ, അവരെന്ത് വരച്ചു കഴിഞ്ഞാലും അവർക്കത് സന്തോഷമാണ്. ഓക്കെ, അവരെന്ത് ഏത് കളികളിൽ ഏർപ്പെട്ടാലും അവർക്കത് സന്തോഷമാണ്. കുറച്ച് നേരം മാത്രമേ ഉണ്ടാവുള്ളൂ എങ്കിലും അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പതിയെ പതിയെ നമ്മളോടൊരു കണക്ഷൻ വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ചിലർക്കെങ്കിലും ഈ ഒരു സമയത്ത് സ്റ്റക്കായിട്ട് പോയതായിട്ട് തോന്നുന്നുണ്ടാവാം. ഒരു മുമ്പോട്ടേക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്നുണ്ടാവുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിലും ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളിലും നിങ്ങളിലേക്ക് തിരിയുക. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി പതിയെ പതിയെ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ളൊരു ക്ലാരിറ്റി തനിയെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കഴിവുകൾ വച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുത്തിട്ട് അതിൻ്റെ ഫീസ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് നിങ്ങളുടെ ഉപജീവന മാർഗ്ഗമാക്കാം, നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമാക്കാൻ ഒക്കെ പറ്റുന്നതാണ്. ഓക്കെ, ചിലരെങ്കിലും ഫോട്ടോഗ്രാഫിയിൽ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലർക്കും ഫോട്ടോഗ്രാഫി, റൈറ്റിംഗ് പോലുള്ള കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിരിക്കാം. സോ മ്യൂസിക്, എന്താണോ നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി പാഷനായിട്ട് തോന്നുന്നത് അതിലേക്ക് കണക്ട് ചെയ്യുക. എനിക്ക് വരുന്ന എനർജി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അവസ്ഥയായിട്ട് കണക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ചിലരെങ്കിലും ഇവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ട്യൂഷൻ പോലുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പഠിത്തം, നിങ്ങളെ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് ഓർക്കാൻ പറ്റുകയും ചെയ്യും. പുതിയ കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നതോടൊപ്പം പതിയെ പതിയെ പുതിയൊരു ലോകം നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതെല്ലാവരുടെയും കാര്യമല്ല, ചുരുക്കം ചിലരെങ്കിലും ഇത്തരത്തിലുള്ള കഴിവുകളായിട്ട് മറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ അതൊരു വരുമാന മാർഗ്ഗമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ ഇപ്പം പറ്റുന്നില്ലായിരിക്കാം. നോ ഇഷ്യൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടത് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും പതിയെ പതിയെ അതുവഴി നിങ്ങൾക്കൊരു കോൺഫിഡൻസ്, സെൽഫ് ലവ് ഫീൽ ചെയ്യുന്നതാണ്. ഓക്കെ, എനിക്കും എന്തൊക്കെയോ പറ്റും, എനിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊരു തോന്നൽ വരണമെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവുകളിലേക്ക് പതിയെ കണക്ട് ചെയ്യണം. ആരും മറ്റുള്ളവർ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുകയോ അവരെന്ത് വിചാരിക്കുന്നതൊക്കെ ചിന്തിച്ചിട്ട് മാറിയിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അതിൽ കണക്ട് ചെയ്യുക, ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ആരെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുക. സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. പതിയെ അതിൻ്റെ ഒരു സ്റ്റെപ്പ് എടുത്ത് തുടങ്ങുക. ബേബി സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ മതി. അതായത് ചെറിയ ചെറിയ തുടക്കത്തിൽ കൂടി നമ്മൾ വലിയൊരു മാറ്റത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പതിയെ തയ്യാറെടുക്കുന്നു.
ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. എനിക്ക് വളരെ നല്ലൊരു സന്ദേശമായിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങളുടെ ഉള്ളിലെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളൊക്കെ കണ്ടെത്താനുള്ള ഒരു നല്ലൊരു അവസരമാണ്. അതിന് വേണ്ടിയിട്ട് കണക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു പരിധി കഴിയുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതാണ്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾക്ക് കൂടുതലായിട്ടും കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത് ഹോപ്പാണ്. അതായത് പ്രതീക്ഷയാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ളൊരു ഡിവൈൻ സ്പാർക്ക്. പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിവൈൻലി ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്യാനുള്ളൊരു സ്പാർക്ക് എവിടെയോ നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. സോ അതുമായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു സ്പാർക്കിന് തിരി കൊളുത്തേണ്ട സമയമാണ്. കൂടുതൽ അതിനെ വളർത്തിയെടുക്കേണ്ട സമയമാണ്. ഓക്കെ, കാരണം ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഗൈഡ് ചെയ്യപ്പെട്ട് പോവുകയാണ്, മുന്നോട്ടേക്ക് പോവുകയാണ്. കൂടുതലായിട്ടും വരുന്നത് പീസ് ആൻഡ് ബാലൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ. അതായത് ഒരു സമാധാനം, സന്തോഷം, ബാലൻസിലേക്കാണ് വരുന്നത്. ഈ ഒരു വൈറ്റ് കളർ പോലെ തന്നെ പ്യൂരിഫൈ ചെയ്തിട്ട് പോവാണ്. നിങ്ങളുടെ ഒരുപാട് പാസ്റ്റ് കർമാസ് ക്ലിയർ ചെയ്തിട്ട് പോകുന്നൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലൊരു സമാധാനം, സന്തോഷത്തിലേക്ക് കണക്ട് ചെയ്ത് വരാനുള്ള നാളുകളാണ് കൂടുതലായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില എനർജീസ് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക, അത്തരം ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാതിരിക്കുക. കാരണം പ്രപഞ്ചം നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ അനുവദിച്ച് തരികയാണ്. നിങ്ങളുടെ പഴയ സൈക്കിളിലേക്ക് വീണ്ടും തിരിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കാര്യം ചെയ്യേണ്ടത്, ഇവിടെ വീണ്ടും സെൽഫ് കെയറിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഓക്കെ, എന്താണ് സെൽഫ് കെയർ? നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ പരിഗണിക്കുക എന്നുള്ളതാണ് സെൽഫ് കെയർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളുമായിട്ട് കുറച്ച് നേരം സമയം കണ്ടെത്തുക. തീർച്ചയായിട്ടും ഈ ഒരാഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും അവനവൻ്റെ ആ ഒരു ബോഡിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ, റിലാക്സേഷന് വേണ്ടിയിട്ട്, റെസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ സമയം കണ്ടെത്തുക. തീർച്ചയായിട്ടും വാം ബാത്ത് ഒക്കെ, ഒരു ഓയിൽ മസാജൊക്കെ ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് കുളിക്കുന്നതൊക്കെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷം പകരുന്നതാണ്. ഹെൽത്തി ഫുഡ്, നിങ്ങളെ ഉയർത്തുന്ന മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ബുക്സ്, മെഡിറ്റേഷനൊക്കെ നിങ്ങളൊരുപാട് സഹായിക്കും, സപ്പോർട്ട് ചെയ്യും. ഒന്ന് ഫുള്ളി ഒന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുറച്ച് ദിവസം നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. ചുരുങ്ങിയതൊരു 3-4 ദിവസമെങ്കിലും പരമാവധി സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കണ്ടെത്തുക. അത് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സമയം കണ്ടെത്തി അവനവന് വേണ്ട പ്രയോറിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ്. സമാധാനം, ശാന്തിയൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ. സോ മെഡിറ്റേഷന് സമയം കണ്ടെത്തുക, മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, മനസ്സിനെ ഒന്ന് അടക്കി നിർത്തുക. മനസ്സൊരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയും, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഒരുപാട് ഇമോഷൻസ്, പ്രശ്നങ്ങൾ, പ്രാരാബ്ദങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ കുറച്ച് നേരം ഒന്ന് മനസ്സിനെ അടക്കി വെക്കാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു റീചാർജ്, ഇന്നർ റീചാർജ് കൊണ്ട് നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്കുള്ള ഒരു വഴി കൂടി തുറന്ന് കിട്ടുന്നതാണ്. കാരണം നമ്മുടെ ഉള്ളിൽ ഒന്ന് ബാലൻസ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പുറമേയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവും, പക്ഷേ അവനവന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. സോ അവനവൻ്റെ ശരീരമായിട്ട് കണക്ട് ചെയ്യുക, അവനവൻ്റെ ബോഡി എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ കൂടാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രെയർ എന്ന് പറയുന്നത്, പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥന? നമ്മൾ ബെഗ് ചെയ്യുന്നതല്ലല്ലോ പ്രാർത്ഥന. നമ്മൾ നമ്മുടെ എല്ലാ കാര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തി തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലൊരു സമാധാനം, സന്തോഷം നിലനിർത്തി തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ പലതരത്തിലുള്ള പ്രാക്ടീസസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഒരുപാട് ഗ്രോത്ത് തരുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും അതുമായിട്ട് കണക്ട് ചെയ്യുക. സ്ട്രെസ്, പലതരത്തിലുള്ള സ്ട്രെസ്സിൽ നിന്ന് കൂടി നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം ഇത്രയും നാളും. പക്ഷേ ഇനി ആ സ്ട്രെസ്സിന് ലൈഫിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓരോ സ്ട്രെസ്സും നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത് മെഡിറ്റേഷൻ, സെൽഫ് കെയർ പ്രാക്ടീസ് നിങ്ങൾക്ക് സമാധാനം, സന്തോഷം തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പുതിയൊരു മാറ്റത്തിലേക്കുള്ള, പുതിയൊരു എനർജിയിലേക്കുള്ള ഒരു പ്രതീക്ഷയാണ് ഈ ഒരു സമയത്ത് വേണ്ടത്. ആ ഒരു പ്രതീക്ഷയായിട്ട് കണക്ട് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഡിവൈനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നല്ല ഗ്രോത്ത് കാര്യങ്ങൾ, അബണ്ടൻസ് ഒക്കെ കൊണ്ടുവരുന്ന തരുന്നതാണ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you. Third photo select ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ആ ഒരു കളർ പോലെ തന്നെ, ഗ്രീൻ പോലെ തന്നെ നിങ്ങളുടെ ജീവിതം പച്ച പിടിച്ചിട്ട് വരുന്നൊരു സ്റ്റേജാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പലതരത്തിലുള്ള ഇമോഷണൽ പ്രശ്നം, ഇമോഷണലി നിങ്ങൾ ഡ്രെയിൻ ചെയ്ത് പോയിട്ടുണ്ടാവാം, സ്പിരിച്വലി ലോസ്റ്റ് ആയെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം, ഹയർ സെൽഫായിട്ടൊരു കണക്ഷൻ പലപ്പോഴും വിട്ടുപോയതായിട്ട് തോന്നിയിട്ടുണ്ടാവാം, യൂണിവേഴ്സ് നിങ്ങളെ ശിക്ഷിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടാവാം, ഫിസിക്കലി മെൻ്റലി എക്സോസ്റ്റഡ് ആയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോയി നിങ്ങൾക്ക് ഈ ഒരു വീക്ക്, ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത് ലൈഫിൽ ബാലൻസ് ആൻഡ് ക്ലാരിറ്റിയാണ് കൊണ്ടുതരുന്നത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങളിലേക്ക്, ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എനർജിയാണ് തരുന്നതും. സോ പതിയെ പതിയെ നിങ്ങളുടെ ജീവിതം മാറി വരുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് സ്ട്രെസ്സ് തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കൃത്യമായിട്ട് ലൈഫിൽ മനസ്സിലാക്കി അത്തരം കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ലൈഫിൽ നിന്ന് let go ചെയ്ത് പോകേണ്ട ഒരു എനർജിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ശ്രമിക്കുക.
തുടർന്ന് അങ്ങോട്ടേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നു. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, സെൽഫ് ഡൗട്ട് കാര്യങ്ങൾ നിങ്ങളെ വീണ്ടും തളർത്തിയിടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും അത് ഉറച്ച ഒരു തീരുമാനം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഇന്റ്യൂട്ടീവായിട്ടുള്ള തോട്ട്സ്, ഒബ്സർവേഷൻസ്, നിങ്ങൾ മനസ്സിൽ കൂടി കടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ മനസ്സിൽ സ്വന്തമായിട്ടൊന്ന് പരസ്പരം ചർച്ച ചെയ്യുന്നത്, പരസ്പരം എന്ന് പറയുമ്പോൾ നിങ്ങളും നിങ്ങളുടെ മനസ്സും തമ്മിലൊന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഒരു കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുക. വഴക്കില്ലാതെ ബഹളമില്ലാതെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏറ്റവും നല്ലത് എഴുതി നോക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പല ഐഡിയാസ് ഉണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. അതെല്ലാം ഒന്ന് എഴുതി നോക്കുന്നത് വഴി നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ചില തീരുമാനങ്ങൾ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലരും എടുത്തു ചാടി ചില തീരുമാനങ്ങൾ, ചോയ്സസ് എടുത്തിട്ട് പരാജയപ്പെട്ടതായിട്ട് ഫീൽ ചെയ്യുന്നു. സോ തീരുമാനം എടുക്കുന്ന ആലോചിച്ചിട്ട് മാത്രം ചില കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങളെ ചിലപ്പോൾ കൺഫ്യൂഷൻ ആക്കുന്നുണ്ടാവാം, ഒന്നിലൊരു ക്ലാരിറ്റി ഇല്ലാത്ത പോലൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട് അതിനൊരു ഗൈഡൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത് തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള ഒരു ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. കാരണം ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും പതിയെ കരകയറി വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ വീണ്ടും പലതരത്തിലുള്ള ഇമോഷൻ കാരണം പഴയ അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും വീണ് പോവാതിരിക്കുക. ഇത് പ്രപഞ്ചമായിട്ട് നിങ്ങൾക്ക് ഉയരാൻ വേണ്ടിയിട്ടൊരു അവസരമാണ് തരുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. എവിടെ നിന്നാണോ നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ലൊരു രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് ആരാണോ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ക്ലാരിറ്റി സീക്ക് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ചിലർക്കെങ്കിലും ഈ ഒരു സമയം ഐസൊലേറ്റഡ് ആയിട്ട് പോയതായിട്ട് തോന്നുന്നുണ്ടാവാം, ഒറ്റപ്പെട്ടു പോയതായിട്ട് തോന്നുന്നുണ്ടാവാം. ലൈഫിൽ ആരും കൂടെ ഇല്ല, എപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങളും തള്ളി നീക്കുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. പക്ഷേ ഓർക്കുക, ഈ ഒരു ജേർണിയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര് ഇത് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ എല്ലാവരുടെയും കൂടെ ഡിവൈനായിട്ട് കൂടെയുണ്ട്, ഡിവൈൻ സപ്പോർട്ട് കൂടെ തന്നെയുണ്ട്. പക്ഷെ പലരും അത് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഹെൽപ്പ് ചോദിക്കുക, ഡിവൈൻ യൂണിവേഴ്സിൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുക. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വഴിയിൽ കൂടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ തന്നെ ഒരു ഫീലിങ്സ് വരും, ഇന്ന വഴിയിൽ കൂടി ഞാൻ സഞ്ചരിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത് മുന്നോട്ടേക്കുള്ള ജേർണി വളരെ എളുപ്പമാക്കുമെന്നാണ് കാണുന്നത്. നേച്ചറുമായിട്ട് കണക്ട് ചെയ്യുക. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലർക്കും നേച്ചറാണ് ഏറ്റവും വലിയ ഹീലറായിട്ട് ഫീൽ ചെയ്യുന്നത്. പ്രകൃതിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ എനർജി നിങ്ങളെ പൂർണ്ണമായിട്ടും ഹീൽ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റിയാണ് ആവശ്യം. ഓക്കെ, അപ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ വലിച്ചെറിയാൻ ഒരിക്കലും മടിക്കാതിരിക്കുക. പിന്നെ കൂടാതെ സെൽഫ് കെയർ പ്രാക്ടീസിൻ്റെ കൂടെ എക്സസൈസ്, നന്നായിട്ട് ഫുഡ് കഴിക്കുക, ജേർണലിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള നല്ല രീതിയിലുള്ളൊരു ജീവിതത്തിന് സഹായിക്കുന്നതാണ്. ഇമോഷണലി, മെന്റലി, ഫിസിക്കലി ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കേണ്ട സമയമാണ്. ബാലൻസിലേക്ക് കൊണ്ടുപോകേണ്ട സമയമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ, ഡീപ് ബ്രീത്തിങ് അതിനെ സഹായിക്കുന്നതാണ്. ഡീപ് ബ്രീത്തിങ് ചെയ്യുക. ഓക്കെ, ഡീപ് ബ്രീത്തിങ് വഴി മനസ്സിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ടെൻഷൻ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, റിലാക്സേഷന് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നേക്കാം. പലരും ആ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നിങ്ങളൊരു തടസ്സത്തിലാണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുക്കുക. നിങ്ങളുടെ തടസ്സം എന്താണെന്ന് സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ തടസ്സത്തെ ഉന്തി അങ്ങ് തള്ളി മാറ്റിയേക്കാം. ഓക്കെ, അത് ചെയ്തേ പറ്റൂ. ഈ ഒരു സമയത്ത് നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുപോകാത്ത തടസ്സപ്പെടുത്തുന്ന കാര്യം എന്താണോ അതിനെ കണ്ടുപിടിക്കുക. അതിനെ തീർച്ചയായിട്ടും തള്ളി മാറ്റി മുന്നോട്ടേക്ക് പോയേ പറ്റുള്ളൂ. അതിനുള്ള സപ്പോർട്ട്, ഗൈഡൻസ് പ്രപഞ്ചമായിട്ട് തരും. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.